ഹലോ ഗൈസേ, vadamvali യുമായി ബന്ധപ്പെട്ടുള്ള വൈകാരികമായുള്ള ഒരു സംഗതി നിങ്ങളിത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത് ഗൈസ്. ഈ വീഡിയോ ചെയ്യണോ വേണ്ടതെന്ന് ഞാനിങ്ങനെ ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. സംഗതി എന്താ വെച്ചാൽ, എവിടെ നിന്നിപ്പോൾ തുടങ്ങുക, എവിടെന്നെങ്കിലൊക്കെ തുടങ്ങാം, എവിടെയെങ്കിലൊക്കെ പോയി എത്തുകയും ചെയ്യും. സംഗതി നാളെ മോദിക്കൽ ഞാൻ നാലാം നമ്പറിൽ ഇറങ്ങുന്നുണ്ട്. ടീം പാപ്പനും പിള്ളേരും, അതാണ് ടീം. അപ്പോൾ ഞാൻ ആകെ മൂഞ്ചി തിരിഞ്ഞ് ആകെ ഒറ്റപ്പെട്ട് ഒരു ഹാർട്ട് ബ്രേക്കൊക്കെ കഴിഞ്ഞിട്ട് പെണ്ണൊക്കെ പോയിട്ട് ആകെ തിരിഞ്ഞ് vadamvaliക്ക് ഇറങ്ങിയതോടുകൂടി ഒരുപാട് നഷ്ടങ്ങൾ കഴിഞ്ഞ വർഷം എനിക്കുണ്ടായിട്ടുണ്ട്. vadamvali കാരണം എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്, അത് അത് ഞാൻ ഞാൻ ബോധമില്ലാണ്ട് ഇറങ്ങിക്കൊണ്ടുള്ള പ്രശ്നത്തിലാണ്. അപ്പോൾ പെണ്ണും പോയി, എന്താണ് ഒരു ഉത്തരവാദിത്തം ഇല്ലാണ്ട് നടക്കണ, ബോധമില്ലാണ്ട് നടക്കണ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, എൻ്റെ ജോബിൽ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ട് ഒരുപാട് നഷ്ടങ്ങളുണ്ടായിട്ട് അങ്ങനെ ഒരുപാട് വെയിറ്റ് ഇറക്കിയതിൻ്റെ പ്രശ്നങ്ങളും അങ്ങനെയുള്ള വേറെ, അതുകൊണ്ട് എനിക്ക് അതായത് ബോധമില്ലാണ്ട് ആത്മഹത്യാപരമായിട്ടുള്ള രീതിയിൽ വെയിറ്റ് ഇറക്കിയതിൻ്റെയൊക്കെ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് ഓവർ പ്രാന്തായിട്ട് ഓവർ ആവേശം കാണിച്ചിട്ട് അതിൽ ഇറങ്ങിയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഭയങ്കര നിരാശ മൂത്തിട്ട് ഇനി ഇതുകൊണ്ടൊന്നും നടക്കൂല, അല്ലെങ്കിൽ നമുക്ക് vadamvali നിർത്തേണ്ടി വരും, അല്ലെങ്കിൽ ലൈഫ് കയ്യിൽ നിന്ന് പോയി, പെണ്ണും പോയി, ഇനി ഒന്നുമില്ല, ഫോക്കസും ഇല്ല, ഉറങ്ങാൻ പറ്റണില്ല, അതുപോലെ ഒന്നിനൊരു ഊർജ്ജമില്ല, ഭയങ്കരമായിട്ടൊരു ഡിപ്രഷനൊക്കെ അടിക്കും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് ഉറക്കമില്ലാണ്ട് ഒരു സ്വൈര്യമില്ലാണ്ട് അത് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ എനിക്ക് അധികമായിട്ട് ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് കുറേ പ്ലാനുകളൊക്കെ ഇട്ട് എന്നാൽ അതൊക്കെ മൂഞ്ചി തിരിഞ്ഞ് അങ്ങനെ ഒന്നും ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാണ്ട് ഒന്നും വിചാരിച്ച പോലെ ആവണമില്ല. അതേപോലെ ഇപ്പം ഞാൻ ഭയങ്കര ഷൈ ആയി നാണം കുണുങ്ങിയായിട്ടുള്ള കുറച്ച് സെൻസിറ്റീവായ ഒരു മനുഷ്യനാണ്. എനിക്കങ്ങനെ ഒരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനുള്ള ഊർജ്ജമൊക്കെ വളരെ കുറവാണ്. ഞാൻ പറയുമ്പോൾ ക്ലാസ്സുകളൊക്കെ എടുക്കും, അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് നിന്നിട്ട് ആ കുറച്ച് സമയം ഇടപെടുകയല്ലേ, അപ്പോൾ അതാകുമ്പോൾ എനിക്ക് വലിയ വിഷയമില്ലായിരുന്നു. പക്ഷേ അതല്ലാണ്ട് പ്രാക്ടിക്കൽ ലൈഫിൽ ഒരാളുടെ അടുത്ത് കച്ചറ ഉണ്ടാക്കാൻ എനിക്കറിയില്ല, അങ്ങനെ കുറേ കാര്യമുണ്ട്. ഇത് ഒരുപാട് പേര് മുതലെടുത്തിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും എനിക്കങ്ങനെ ജീവിക്കാനുള്ളൊരു ബോധമില്ലാത്തൊരവസ്ഥയിലുണ്ടായിരുന്ന ഒരു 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 വല്ലാണ്ട് കയ്യിൽ നിന്ന് പോയി കെട്ടിത്തൂങ്ങി ചത്താലോ എന്ന് വരെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിനയേട്ടൻ എന്നെ വിളിക്കണത്, പാപ്പനും പിള്ളേർ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയിട്ടോ. അതായത് ആൾ പറഞ്ഞൊരു കാര്യം, അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഞാനും vadamvali പ്രാന്ത് മൂത്തിട്ട് വടമൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പിന്നെ ഞാനത് ആ സാധനം വിൽക്കുകയും ചെയ്തു കേട്ടോ. ഇത് ഇനി ഇതൊന്നും നടക്കുകയൊന്നുമില്ലാന്ന്, അതിലാണെങ്കിൽ കാശുമില്ല ഒന്നുമില്ല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ മൊത്തം അതായത് നമ്മുടെ കൈവിട്ട് പോകില്ലേ, എല്ലാ സാധനവും കൈവിട്ട് പോയി, ഒന്നും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വെറുതെ ഒരു ശരീരമായിട്ട് ഇങ്ങനെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവസ്ഥയിൽ മസിലോസ് സംഭവിക്കണമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. അത് വമ്പൻ രീതിയിലാണ് വെയിറ്റ് കുറച്ചായിരുന്നു, ഒരു പതിനെട്ടര കിലോനൊക്കെ അങ്ങോട്ട് പോയിട്ടേ അത്രയും കുറച്ചിട്ട് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നിട്ട് ഇതുകൊണ്ട് ഒന്നും ആവണില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു ഭയങ്കരമായിട്ട് ചെയ്തൊക്കെ അബദ്ധമായി പോയോ, ഇനി എന്താ ചെയ്യേണ്ടത്, അത്രയും കാലത്തെ ഊർജ്ജം വെറുതെ പോകുക എന്നുള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരണത്, അപ്പോൾ അപ്പോഴാണ് മൂപ്പര് ഇങ്ങനെ പറയണത്, നമുക്ക് എല്ലാം അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നിട്ട് അവിടെ ട്രയൽ എടുക്കാൻ പോയി മാത്തൂര്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുപ്പത്തേഴ് കിലോമീറ്ററിനടുത്തുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോമീറ്ററിനടുത്തുണ്ട് ട്രാവൽ. അപ്പോൾ എനിക്ക് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. വണ്ടിയിൽ എണ്ണ അടിക്കാൻ പെട്രോളും കൂടി ഇല്ലാണ്ട്, ഛേ എണ്ണ അടിക്കാൻ പെട്രോളോ എണ്ണ അടിക്കാൻ പൈസയും കൂടി ഇല്ലാണ്ട് അങ്ങനെയൊക്കെയാണ് പോയിരുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുന്നത്, അയാൾ എന്നോട് കാണിക്കുന്ന ഒരു പരിഗണന ഉണ്ടല്ലോ, മൂപ്പര് മാത്രമല്ല ആ ടീം മൊത്തം. ഞാനിനിയിപ്പോൾ ആ ടീമിനിങ്ങനെ പൊക്കി വിട്ടിട്ട് അങ്ങനെയല്ല കേട്ടോ, ഞാൻ ചിലപ്പോൾ എന്നെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഉള്ള സമയത്തോളം ഞാൻ ആലോചിക്കണതേ, ഒരു എനിക്ക് ഭയങ്കരമായിട്ട് നമ്മൾക്ക് ആരൊക്കെ ഉണ്ട് എന്നൊക്കെ ഒരു തോന്നൽ വരൂലേ, ആ ഒരു സംഗതി, ആ ഒരു പരിഗണന കെയർ എനിക്കത് കുറേ ആയിട്ട് കിട്ടുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ആ ഒരു സാധനം എനിക്ക് വളരെ വലിയൊരു സംഭവമായിരുന്നു. നമ്മളങ്ങോട്ട് ഒരു ഒതുക്കുണ്ടാക്കി തരിക, പ്രൊഫഷണലാക്കാൻ ശ്രമിക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ, അത് വലിയ സംഭവമായിരുന്നു. അപ്പോൾ vadamvali കുറിച്ച് കുറേ സംസാരിക്കുക, എനിക്കത് കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെയുള്ള ആളുകളുടെ അടുത്തിരുന്ന് സംസാരിക്കാനൊക്കെ. അപ്പോൾ അത് ഓക്കെ, അത് ഭയങ്കര ഫ്രീഡമാണ്, ഭയങ്കരമായിട്ട് സ്വാതന്ത്ര്യം തരും. ഇപ്പോൾ ഈ നാലാം നമ്പറിൽ പിടിക്കുമ്പോൾ തന്നെ എനിക്കത്, ഞാൻ സാധാരണ രണ്ട് മൂന്നൊക്കെ അങ്ങനെ നിന്നിട്ടേ കൂടുതൽ അങ്ങനെ നിന്നിട്ട് സംഭവം എന്താ വെച്ചാൽ അതിങ്ങനെ പല ശൈലിയിലല്ലേ നമ്മൾ ഓരോ പൊസിഷനിലേക്ക് ഇറങ്ങുമ്പോൾ പല ശൈലിയിൽ പിടിക്കേണ്ട ഒരവസ്ഥയ്ക്ക് വരുമല്ലോ. vadamvali യിലെ പ്രൊഫഷണലായ ആളുകൾക്ക് മനസ്സിലാവുണ്ടാവും. ഞാൻ അതിലങ്ങനെ അത്ര വലിയ പ്രൊഫഷണൽ മനുഷ്യനൊന്നല്ല കേട്ടോ. ഞാൻ ആ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനുമല്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സാധനം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് സ്വാതന്ത്ര്യം തന്നു. ഇപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞ് ഓരോ ടീമിനും ഓരോ ശൈലി ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഒരു മൂന്ന് ശൈലിയിൽ ടേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിനയേട്ടാ ഇതിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെ സംഭവം അങ്ങനെ വെച്ചാൽ ഇജ്ജ് എന്താ വെച്ചാൽ ചെയ്യടാ, ഏഹ് ഇജ്ജ് ആക്കി ഇഷ്ടമുള്ള പോലെ പിടിക്ക്, ബാക്കി നമുക്ക് പിന്നെ വേറെ വെച്ച് കാണാം, പിന്നെ ആ ശരിയാക്കുക അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെ ഒരാൾ പറയാന്ന് പറയുമ്പോൾ ആ എന്ത് വിശ്വാസത്തിലാണ് ഇന്നെ അങ്ങനെ ഒരു ടീമിൽ ആ പൊസിഷനിൽ കൊണ്ട് പിടിപ്പിക്കണമെന്നൊരു സാധനമാണ്. അപ്പോൾ അതേപോലെ തന്നെ ആളിന്നെ ഇറക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ പ്രൈസ് അടിക്കുന്ന ഇതുവരെയുള്ളതിൽ ഏറ്റവും കൂടുതൽ പ്രൈസുള്ള ഒരു മത്സരത്തിനാണ്. നാളത്തെ മോദിക്കൽ ഇരുപതിനായിരം ഉറുപ്പ്യാണ് ഫസ്റ്റ് പ്രൈസ് അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു വമ്പൻ മത്സരത്തിന് എന്നെ സംബന്ധിച്ചോളം ഒരു വമ്പൻ മത്സരത്തിന് എന്നെ വിശ്വസിച്ചിട്ട് അവിടെ പിടിപ്പിക്കുക, അതും ഇത്രയും സ്വാതന്ത്ര്യം തന്നിട്ട് പിടിപ്പിക്കുക, അതും അത് മൊത്തം എല്ലാ രീതിയിലും വെയിറ്റിൻ്റെ കാര്യത്തിലൊക്കെ ഒക്കെ അതൊരു വലിയ കാര്യമാണ് ഗൈസ്. എനിക്ക് അങ്ങനെ ആലോചിക്കുമ്പോൾ അതൊരു വലിയൊരു ഉത്തരവാദിത്വം കൂടിയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. എന്നാൽ സന്തോഷം കൂടുമ്പോഴുള്ള രീതിയിൽ നമുക്ക് വൈകാരികമായ ഒരു സങ്കടം വരില്ല. അപ്പോൾ അങ്ങനെ ഒരു സാധനം അനുഭവിക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. എന്നെ സംബന്ധിച്ചോളം അത് വലിയൊരു കാര്യമാണത്. അപ്പോൾ അതായത് നമ്മളൊക്കെ കുറ്റി ബലമില്ല, കൈ ബലമില്ല, അല്ലെങ്കിൽ വാറില്ല, അതില്ല, ഇതില്ല, പൊളുന്ത് തടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വർത്തമാനങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനതുപോലെ വ്ളോ വ്ളോഗ് ചെയ്യാൻ മറ്റേ എനിക്ക് ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, മോണിറ്റൈസ്ഡ് ആയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അത് അതേപോലെ തന്നെ എനിക്ക് വ്ളോഗ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അതുപോലെ ഞാൻ ലൈവ് സ്ട്രീം ചെയ്യാനൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇതുകൊണ്ടൊന്നും കാര്യമില്ല, എന്താ പറയുക, ഒരു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ ആലോചിക്കുന്നത് ഇതുവരെയുള്ള ഒരു അവസ്ഥ എടുത്ത് നോക്കുമ്പോൾ ഞാൻ പറയണത് ആരെങ്കിലും വിഷമിപ്പിക്കണ്ടെങ്കിൽ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശം വെച്ച് പറയണതല്ല, ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്. എനിക്ക് ഇന്ന് പാലക്കാട് ഇതുവരെ പാലക്കാട് ജില്ലയിലുണ്ടായ മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ലൈവ് സ്ട്രീം ചെയ്ത ആൾ ഞാനാണ്. എന്നെ ആളുകൾ വിളിക്കുന്നുണ്ട്, എന്നെ ഞാൻ വല്ലാണ്ട് എന്താ പറയുക ഒരു ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളില്ലേ. അപ്പോൾ അവരുടെ കുറച്ച് ടീമുകളിലേക്കൊക്കെ നമ്മൾ പ്ലെയറായിട്ട് വിളിക്കുന്നുണ്ട്, സ്ഥിരം പ്ലെയറായിട്ട് വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഇറങ്ങാത്ത ടൈമിൽ എപ്പോഴാണെങ്കിൽ വിളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അവർ കാണിക്കുന്നൊരു സ്നേഹം. അപ്പോൾ ഞാൻ ഏ അപ്പോൾ ഈ ഒരു സംഭവം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ ഉണ്ടാക്കി തരും. ഇതൊക്കെ ചെയ്യാൻ നമ്മൾ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച, എനിക്കതിനുള്ള ധൈര്യം തന്ന ആളുകളിൽ ഒരാളാണ് വിനയേട്ടൻ, അതുപോലെ ആ ടീം. അപ്പോൾ ഞാൻ ഇവിടെ ആലോചിക്കുന്ന ലൈഫിൻ്റെ എൻ്റെ വേറൊരു സ്റ്റേജാണ് നാളെ ആ കോർട്ടിൽ ഇറങ്ങുക എന്ന് പറയുന്നത് നാലാം നമ്പറിൽ. അപ്പോൾ എനിക്ക് റിസൾട്ട് എന്താവും അതൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കത് അങ്ങനൊരു അവസരം കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കുത്തുവാക്കുകൾ ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേരെന്നെ ചൂഷണം ചെയ്തിട്ടുണ്ട്. ഞാനത് പറയുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങൾ. അത് ലൈവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അതേപോലെ ടീമിൽ അങ്ങനെ കുറേ എന്തോ ഈ vadamvali ഒരു സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്, അതേപോലെ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യാനും ഒരുപാട് നമ്മുടെ ട്രയലടിച്ച് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വീട്ടിൽ കയറുമ്പോൾ കുടുംബത്തിലുണ്ടാവുന്ന കുറേ കാര്യങ്ങൾ. അതായത് vadamvaliയായിട്ട് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നാണ് ഞാൻ വരണത്. പിന്നെ ഭയങ്കര ടെററാണ് നമ്മുടെ ഫാദറൊക്കെ ഈ ഒരു കാര്യത്തിലേക്ക്. അപ്പം അതുപോലെ പൈസ ഇല്ല, പെണ്ണും പോയി, അങ്ങനെയൊക്കെയുള്ള മൊത്തത്തിൽ കാര്യമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഒരു ദിവസം എന്നോട് സംസാരിക്കാൻ കുറച്ച് ആളുകൾ വരുന്നുണ്ട്, കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ മത്സരങ്ങൾ നടക്കുമ്പോൾ എന്താ പറയുക, പാലക്കാട് ജില്ലയിലെ മത്സരങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്താ പറയുക, വിളിക്കുന്നുണ്ട്. ഞാൻ ഒരു കോർട്ടിൽ പോകുന്ന സമയത്ത് ആളുകൾ വന്ന് സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയാടാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഇല്ലാണ്ടിരുന്ന ഒരു ഒരു സമയത്താണ് ഇത് എനിക്ക് ഇതൊക്കെ ഞാൻ കൈവിട്ട് പോയി എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഗൈസ് എന്നെ ചേർത്ത് നിർത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയ്ക്ക് വരുന്നത്. അതേപോലെ ലൈവ് ചെയ്യുമ്പോഴൊക്കെ ആളുകൾ ലൈവ് ചെയ്തതിന് ശേഷം ലൈവ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ അന്വേഷിച്ച് നമ്മളോട് സംസാരിക്കുന്ന ആളുകൾ, സുഖവിവരം അന്വേഷിക്കുന്ന ആളുകൾ, അവസരങ്ങൾ ഓഫർ ചെയ്യുന്ന ആളുകൾ, അതേപോലെ തന്നെ അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അത് ചുമ്മാ വടം പിടിക്കുക, ചുമ്മാ വീഡിയോ ചെയ്യാന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ളൊരു ഒരു സംഗതിയായിട്ട് ഇത് മാറുന്നുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നാളെ ഞാൻ മോദിക്കല്ല് നാലാം നമ്പറിൽ ഒരുപാട് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ഞാനവിടെ ഇറങ്ങുകയാണ് ഗൈസ്. എനിക്കത് വലിയ കാര്യമാണ്. അത് ഒരു എന്താ പറയുക, അത് നല്ലൊരു ടീമിൻ്റെ കൂടെ. അപ്പോൾ ആ ഒരു സംഗതിയുണ്ട്. എനിക്ക് നല്ല പേടിയുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. എന്നാൽ എനിക്ക് നമ്മൾ വൈകാരികമായിട്ട് അങ്ങനെ പോകണമുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ എന്തൊക്കെ പറഞ്ഞു കേസേ, ഞാൻ ഭയങ്കര സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ ഞാൻ മോദിക്കല്ല് നാലാം നമ്പറിൽ ഇറങ്ങണുണ്ട്, പിടിക്കണുണ്ട്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അതേപോലെ തന്നെ എൻ്റെ നാട്ടിലെ ഇരുപത്താറാം തീയതി ഇരുപത്തൊമ്പതാം തീയതി മത്സരങ്ങളുണ്ട്. ഈ ഈ കോർട്ടിലേക്കൊക്കെയാണ് പോണത്. അതേപോലെ നാളെ ഞാൻ മോദിക്കല്ല് ലൈവും ചെയ്യുന്നുണ്ട്, ഇതും ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനത് ചുമ്മാ അങ്ങനെ ഷോ കാണിക്കാൻ വേണ്ടി പറയില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലായിണ്ടാവും, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിണ്ടാവും അത്. അപ്പോൾ അത് എന്തായാലും അത് വലിയ വലിയ മാറ്റങ്ങളാണ് ഗൈസ് ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് vadamvali ഇഷ്ടപ്പെടുന്ന, vadamvali ട്രയലടിക്കാൻ ആഗ്രഹിക്കുന്ന ഒക്കെ ആളുകളോട്, vadamvaliയും ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, vadamvali ഇഷ്ടപ്പെടുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ ഇതിലുണ്ടായിട്ടുണ്ടെങ്കിലും ദയവ് ഇത് തളരരുത്, മുന്നോട്ട് പോവുക. നമുക്കൊരു ബേസിക് ആയിട്ടുള്ള കുറച്ച് ഹോം വർക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു കൊല്ലം ചെയ്തതിൻ്റെ ഒരു ഹോം വർക്കാണെന്ന് തോന്നുന്നു ഗൈസേ. മുമ്പ് ഒരു പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പ് നമ്മൾ വെയിറ്റൊക്കെ വളരെ അമ്പത്തി എത്ര ഉണ്ടായിരുന്ന സമയത്തൊക്കെ എട്ട് പേരാണ് vadamvaliയിൽ അവിടെ എനിക്ക് ബന്ധപ്പെട്ട ഒരു കോർട്ടിൽ പോകുമ്പോൾ ആ എട്ടാമനായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നുണ്ട് എട്ടോ ഒമ്പത് പേര് അങ്ങനെയുള്ള സമയത്ത്. അപ്പോൾ നമ്മൾ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കും. അതായത് ആരെങ്കിലും വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ ഇറങ്ങാൻ അങ്ങനെയൊക്കെ. അത് ഒരു നാലഞ്ച് കോർട്ടിലൊക്കെ ഞാൻ പത്ത് പതിമൂന്ന് കൊല്ലം മുമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആലോചിക്കുമ്പോഴേ എനിക്കത് ഭയങ്കര സന്തോഷം. അപ്പോൾ അതേപോലെ തന്നെ കേരളത്തിൽ പല സ്ഥലങ്ങളിലുള്ള ആളുകളായിട്ട് എനിക്ക് ഇപ്പോൾ കോണ്ടാക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് ഭയങ്കരമായിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്തോ ഒരു സംഭവം കേസ്. അപ്പോൾ എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട്. നാളെ എന്തായാലും ഹോട്ടലിൽ കാണാം ഗൈസ്. സന്തോഷം.